Every dream celebration deserves a grand entrance, from timeless Rolls-Royce charm to modern BMW elegance. Luxury on Wheels brings you the car that makes your moment unforgettable. Weddings, celebrations, or royal arrivals, we deliver luxury when it matters most. Drive the dream. Luxury on Wheels.
ഹിന്ദു ഐക്യവേദി കൊച്ചി താലൂക്കിന്റെ നേതൃത്വത്തിൽ മഹാത്മാ അയ്യങ്കാളി ദിനം ആഘോഷിച്ചു.
കേരള നവോത്ഥാന നായകരിൽ പ്രമുഖനും അധസ്ഥിത ജനതയുടെ പടനായകനും സാമൂഹ്യ പരിഷ്കർത്താവും വിപ്ലവ നായകനുമായിരുന്ന മഹാത്മാ അയ്യങ്കാളിയുടെ 163-ാമത് ജന്മദിനം ഹിന്ദു ഐക്യവേദി കൊച്ചി താലൂക്കിന്റെ കീഴിൽ പള്ളുരുത്തി മേഖലയിൽ ആഘോഷിച്ചു. രാവിലെ 7:30-ന് പള്ളുരുത്തി ശ്രീ അഴകിയകാവ് ഭഗവതി ക്ഷേത്രത്തിന് മുൻവശം വെച്ച് നടന്ന ജയന്തി ആഘോഷത്തിൽ ഹിന്ദു ഐക്യവേദി മേഖലാ സെക്രട്ടറി രാജേഷ് മോഹൻ സ്വാഗതം പറഞ്ഞു. ഹിന്ദു ഐക്യവേദി പള്ളുരുത്തി മേഖലാ രക്ഷാധികാരി വിശ്വനാഥൻ അയ്യങ്കാളി ചിത്രത്തിൽ മാല ചാർത്തി പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ഹിന്ദു ഐക്യവേദി കൊച്ചി കോർപ്പറേഷൻ സമിതി അധ്യക്ഷൻ ടി പി പത്മനാഭൻ മുഖ്യ പ്രഭാഷണം നടത്തി.
പൊതുവിദ്യാലയം എന്ന അയ്യങ്കാളിയുടെ ആവശ്യം മറ്റ് കീഴ പുലയർക്കും പറയർക്കുമുള്ള വിദ്യാഭ്യാസം നേടിയെടുക്കുന്നതിന് വേണ്ടി അദ്ദേഹം സ്വന്തമായിട്ടൊരു സ്കൂൾ സ്ഥാപിച്ചു. ഈ സ്കൂൾ അന്ന് രാത്രി തന്നെ സവർണർ അഗ്നിക്കിരയാക്കി. എന്നാൽ നേരം വെളുക്കുന്നതിന് മുമ്പ് തന്നെ അത് പുനഃസ്ഥാപിച്ച് അധ്യാപകരെ തിരിച്ചു കൊണ്ടുവന്ന് അത് നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോകാനും അത് ഏതാണ്ട് ഒരാഴ്ചയോളം അങ്ങനെ നടത്താൻ സമയത്താണ് ഇതിങ്ങനെ പോയാൽ ശരിയാകില്ല, ഇതിനൊരു ശാശ്വത പരിഹാരം കാണണമെന്ന് അയ്യങ്കാളി ചിന്തിക്കുകയും കർഷക തൊഴിലാളികൾ ഇനി ഭൂമിയിൽ പാടങ്ങളിൽ കൃഷി ചെയ്യില്ല എന്നൊരു തീരുമാനമെടുക്കാൻ അങ്ങനെ ആദ്യമായിട്ട് കുട്ടനാടിലെ അല്ലെ കേരളത്തിലെ കർഷക സമരത്തിന് തുടക്കം കുറിച്ചത് ശ്രീമാൻ അയ്യങ്കാളിയാണ്. ആദ്യകാലത്ത് മുതലാളിമാർ വിചാരിച്ചു, ഓ ഇതെത്ര ദിവസം നീണ്ടു നിൽക്കും, ഇവർ പട്ടിണിയാവും, അവർ പിൻവാങ്ങും, കൃഷി വീണ്ടും ഇറക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അയ്യങ്കാളിയുടെ കൂടെ ആ സമൂഹം ഒന്നിച്ചു നിൽക്കുകയും കൃഷിഭൂമി തരിശു കിടക്കുകയും ചെയ്തപ്പോൾ സവർണന്മാരുടെ നെല്ലറകളിൽ നെല്ലെത്താതെയായപ്പോൾ അവരും പട്ടിണി അഭിമുഖീകരിക്കുന്ന ഘട്ടം വന്നപ്പോൾ ഒരു ഒത്തുതീർപ്പിന് അവർ തയ്യാറാകുകയും.
പരിപാടിയിൽ ഹിന്ദു ഐക്യവേദി കൊച്ചി കോർപ്പറേഷൻ സമിതി ജനറൽ സെക്രട്ടറി പി പി മനോജ്, ഖജാൻജി എം എച്ച് ഭഗവത് സിംഗ്, മഹിളാ ഐക്യവേദി ജില്ലാ ഉപാധ്യക്ഷ രാഗിണി തുളസിദാസ്, ഹിന്ദു ഐക്യവേദി പള്ളുരുത്തി മേഖലാ ഉപാധ്യക്ഷൻ N N Vijayaraghavan, A R Ashokan, C S Santhosh, V V Soman, Rajeesh Vasudevarao, Nandakumar തുടങ്ങിയ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. ഹിന്ദു ഐക്യവേദി ഇടക്കൊച്ചി സ്ഥാനീയ സമിതിയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാ അയ്യങ്കാളി ജയന്തി ആഘോഷിച്ചു. പ്രസിഡന്റ് ബി ബി സോമരാജൻ ഭദ്രദീപം തെളിയിച്ചു. രക്ഷാധികാരി വി എൻ രാജേശ്വരൻ മഹാത്മാ അയ്യങ്കാളി അനുസ്മരണ പ്രഭാഷണം നടത്തി. Secretary V D Sreekumar, treasurer M D Surendran, committee അംഗങ്ങളായ കെ എസ് ശശീന്ദ്രൻ, സുനിൽകുമാർ, എ വി ബാബു, സലീം രാമചന്ദ്രൻ, എസ്കെഡിപിവൈ അംഗം കെ കെ കൈലാസൻ, കെ എസ് രാമചന്ദ്രൻ, P V Shibu എന്നിവർ പങ്കെടുത്തു. News bureau, Palluruthy.